മലയാളികളുടെ പ്രിയപ്പെട്ട താരജോഡിയാണ് Fahadh ഫാസിലും നസ്രിയ നസീമും. മലയാളത്തിന്റെ ക്യൂട്ട് കപ്പിൾസായാണ് ഇരുവരെയും ആരാധകർ വിശേഷിപ്പിക്കാറുള്ളത്. ബാലതാരമായിട്ടാണ് നസ്രിയ സിനിമയിലേക്കെത്തുന്നത്. പിന്നീട് തിരക്കുള്ള നായികയായി മാറി. അതിനു മുമ്പ് അവതാരകയായും കയ്യടി നേടിയിരുന്നു. മലയാളത്തിന് പുറത്ത് തമിഴിലും തെലുങ്കിലുമെല്ലാം നിരവധി ആരാധകരുണ്ട് ഇപ്പോഴും നസ്രിയയ്ക്ക്. അങ്ങനെ കരിയറിൽ തിളങ്ങി നിൽക്കുന്ന സമയത്താണ് ഫഹദുമായുള്ള വിവാഹം നടക്കുന്നത്. അധികകാലം നീണ്ടുനിൽക്കില്ലെന്ന് പലരും വിധിയെഴുതിയ ഈ താരദാമ്പത്യം പത്ത് വർഷം പിന്നിടുമ്പോഴും അതിമനോഹരമായി മുന്നോട്ടു പോവുകയാണ്. ഇരുവരും ഒരുമിച്ചുള്ള ചിത്രങ്ങളും വിശേഷങ്ങളും ഇന്നും ആരാധക ലക്ഷങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോഴിതാ ഒരു പൊതുചടങ്ങിൽ പങ്കെടുക്കവേ ഭാര്യ നസ്രിയ തന്നയച്ച സമ്മാനം പരിപാടിയിലെ രണ്ടു പേർക്ക് സമ്മാനിച്ചിരിക്കുകയാണ് നടൻ. രണ്ടു ദിവസം മുന്നെയായിരുന്നു ഈ സംഭവം നടന്നത്. ഏതൊരു മനുഷ്യന്റെയും അടിസ്ഥാനപരമായ ആവശ്യങ്ങളിൽ ഒന്നാണ് അടച്ചുറപ്പുള്ള മഴയും വെയിലും കൊള്ളാതെ കയറിക്കിടക്കാൻ ഒരിടമെന്ന വീട്. അന്തരിച്ച M L A P T തോമസിന്റെ സ്മരണ നിലനിർത്തുന്നതിനായി അദ്ദേഹത്തിന്റെ ഭാര്യയും എം എൽ എയുമായ ഉഷ തോമസ് ആരംഭിച്ച പി ടി തോമസ് ഫൗണ്ടേഷന്റെ സ്നേഹക്കൂട് പദ്ധതിയിലെ രണ്ടാമത്തെയും മൂന്നാമത്തെയും വീടുകളുടെ നിർമ്മാണം പൂർത്തീകരിക്കുകയും അതിന്റെ താക്കോൽദാന ചടങ്ങിൽ പങ്കെടുക്കാൻ Fahadh ഫാസിലിനെ ക്ഷണിക്കുകയും ചെയ്തപ്പോഴാണ് ഫഹദും വീട് സ്വീകരിക്കുന്നവർക്ക് സ്നേഹസമ്മാനവുമായി എത്തിയത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനൊപ്പം Fahadh ഫാസിലും രമേശ് പിഷാരടിയും ചേർന്നാണ് തൃക്കാക്കര കരിമക്കാടുള്ള വീടിന്റെ താക്കോൽ ലൈല ലത്തീഫ്, ജുമൈല സലാം എന്നിവർക്ക് കൈമാറിയത്. പിന്നാലെ സംസാരിക്കുന്നതിനായി വേദിയിലെത്തിയ Fahadh പി ടി തോമസ് സാറിന് ബാക്കി വെച്ച ഒരു കടം തീർക്കാനാണ് ഉഷാ മാം വിളിച്ചപ്പോൾ തന്നെ ഓടി വന്നത് എന്ന് പറഞ്ഞാണ് സംസാരിച്ചു തുടങ്ങിയത്. മരിക്കും മുമ്പ് പി ടി തോമസ് ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ ക്ഷണിച്ചെങ്കിലും അതിനെത്താൻ സാധിച്ചില്ല. ആ കടമാണ് ഇന്ന് വീട്ടിയത് എന്നാണ് ചിരിച്ച മുഖത്തോടെ Fahadh പറഞ്ഞത്. പിന്നാലെ നസ്രിയ തന്നയച്ച സമ്മാനവും Fahadh നൽകുന്നുണ്ടെന്ന് മൈക്കിലൂടെ വിളിച്ചു പറഞ്ഞപ്പോൾ അതങ്ങനെ പറയേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞാണ് Fahadh പോക്കറ്റിൽ നിന്നും സ്വർണ്ണ നാണയങ്ങൾ എടുത്ത് ലൈല ലത്തീഫിനും ജുമൈല സലാമിനും കൈമാറിയത്. കരഘോഷങ്ങളുടെ അകമ്പടിയോടെയായിരുന്നു ഇരുവരും ആ സമ്മാനം ഏറ്റുവാങ്ങിയത്. ചെറുപ്രായത്തിൽ തന്നെ വൻ ആരാധകനിര സ്വന്തമായിരിക്കവെയാണ് നസ്രിയ ഫഹദിനെ വിവാഹം കഴിക്കുന്നത്. വിവാഹശേഷം ആരാധകരുടെ എണ്ണത്തിൽ ഇടിവുണ്ടാകുമെന്ന് കരുതിയവരുടെ ധാരണകൾ മുഴുവൻ തെറ്റിച്ചാണ് നസ്രിയ തന്റെ താരദാമ്പത്യം മുന്നോട്ട് കൊണ്ടുപോയത്. പ്രണയവിവാഹമായിരുന്നു ഇവരുടേത്. ബാംഗ്ലൂർ ഡേയ്സ് എന്ന സിനിമയുടെ സെറ്റിൽ വെച്ച് ഇഷ്ടത്തിലായ ഇരുവരും അധികം വൈകാതെ വിവാഹിതരായി. രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റിലാണ് ഇരുവരും വിവാഹിതരായത്. വിവാഹശേഷം നസ്രിയ സിനിമയിൽ നിന്നും ഒരിടവേളയെടുത്തെങ്കിലും പിന്നീട് തിരിച്ചെത്തി. ട്രാൻസ് എന്ന സിനിമയിൽ ഫഹദിനൊപ്പമാണ് നസ്രിയ അഭിനയിച്ചത്. ശേഷം തെലുങ്ക് സിനിമകളിലടക്കം താരം അഭിനയിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ കുറച്ചുകാലമായി വീണ്ടും ചെറിയൊരു ഇടവേളയിലേക്ക് പോയിരിക്കുകയാണ് നസ്രിയ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.